നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ലേറ്റസ്റ്റ് PSCbulletin പ്രസിദ്ധീകരിച്ച currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എന്താണ്? ലേറ്റസ്റ്റ് ആയിട്ട് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിക്കപ്പെട്ടത് ആരാണ്? ഇപ്പം നിലവിലെ Union Public Service Commission chairperson ആരും ചോദിച്ചാൽ പറയണം ആരാണ് കൂട്ടുകാരെ അത്? യെസ്, അതാരാണ്? അത് പ്രീതി സുധൻ. ആരാണ്? പ്രീതി സുധനാണ് നിലവിലെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിക്കപ്പെട്ടത്. അല്ലെങ്കിൽ Union Public Service Commission chairperson ആരെന്ന് ചോദിച്ചാൽ പറയണം അതാരാണ്? പ്രീതി സുധൻ. ആരാണ്? പ്രീതി സുധൻ. ഓക്കെ അല്ലേ? ജൂലൈ 20-ന് ഡോക്ടർ മനോജ് സോണി രാജിവെച്ചതിനെ തുടർന്നാണ് പ്രീതി സുധൻ ചുമതലയേറ്റത്. ഓക്കെ, അപ്പം മനോജ് സോണി ജൂലൈ 20-ന് എന്തായി? രാജിവെച്ചു. അതേ തുടർന്നാണ് ആര്? പ്രീതി സുധൻ ചുമതലയേറ്റത്. ഓക്കെ, UPSC അധ്യക്ഷയാകുന്ന രണ്ടാമത്തെ വനിതയാണ് പ്രീതി സുധൻ. ആരാണ്? പ്രീതി സുധൻ. അപ്പം UPSC അധ്യക്ഷയാകുന്ന രണ്ടാമത്തെ വനിത ആരാണ്? പ്രീതി സുധൻ. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതയായതാരാണ്? കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതയായതാരാണ്? അത് ശാരദാ മുരളീധരൻ. ആരാണ്? ശാരദാ മുരളീധരൻ. കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതയായതാരാണ്? ശാരദാ മുരളീധരനാണ്. ആഗസ്റ്റ് 31-ന് കേരളത്തിന്റെ 48ാമത് ചീഫ് സെക്രട്ടറിയായ വി വേണു വിരമിച്ചതിനെ തുടർന്നാണ് മന്ത്രിസഭാ യോഗം പുതിയ ചീഫ് സെക്രട്ടറിയായി ശാരദാ മുരളീധരനെ നിയമിക്കാൻ തീരുമാനിച്ചത്. അപ്പം 48ാമത് ചീഫ് സെക്രട്ടറിയാണ് ആര്? വി വേണു അല്ലേ? ആ വി വേണു ഓഗസ്റ്റ് 31-ന് വിരമിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയായ ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടു. ഇത് ആദ്യമായാണ് കേരളത്തിൽ ഭർത്താവിന് പിന്നാലെ ഭാര്യയും ചീഫ് സെക്രട്ടറിയായി പദവിയിലെത്തുന്നത്. ശാരദാ മുരളീധരൻ 2025 ഏപ്രിൽ വരെ പദവിയിൽ തുടരും. ഓക്കെ, ചീഫ് സെക്രട്ടറിയായി നിയമിക്കപ്പെടുന്ന അഞ്ചാമത്തെ വനിതയാണ് ആര്? ശാരദാ മുരളീധരൻ. ശാരദാ മുരളീധരൻ. അപ്പം ഇതാണ് ആര്? വി വേണുവും ശാരദാ മുരളീധരനും. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഞാൻ ഒന്നും കൂടി വായിക്കാം. കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറി നിയമിതയായതാരാണ്? അത് ശാരദാ മുരളീധരൻ. ഓഗസ്റ്റ് 31-ന് കേരളത്തിന്റെ 48ാമത് ചീഫ് സെക്രട്ടറിയായ വി വേണു വിരമിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയായ ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടു. ഇതാദ്യമായാണ് കേരളത്തിൽ ഭർത്താവിന് പിന്നാലെ ഭാര്യയും ചീഫ് സെക്രട്ടറി പദവിയിലെത്തുന്നത്. 2025 ഏപ്രിൽ വരെ ശാരദാ മുരളീധരൻ അധികാരത്തിൽ തുടരും. തെരഞ്ഞെടുക്കപ്പെടുന്ന ചീഫ് സെക്രട്ടറിയെ തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ചാമത്തെ വനിതയാണ് ശാരദാ മുരളീധരൻ. അതും കൂടി ഓർത്തു വെച്ചോ. ചീഫ് സെക്രട്ടറിയെ തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ചാമത്തെ വനിതയാണ് ശാരദാ മുരളീധരൻ. ഓക്കെ അല്ലേ? അപ്പം PSC ട്രിക്സിന്റെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമന്റ്സ് ഒക്കെ കാണാറുണ്ട്. ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. തുടർന്നും നിങ്ങളുടെ ഈ സഹകരണം, ഈ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? ഇതാണ് ആര്? വി വേണു, ശാരദാ മുരളീധരനും. ഓക്കെ, നെക്സ്റ്റ് 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? അത് ഉണ്ണി അമ്മയമ്പലം. എന്നാണ് ഉണ്ണി അമ്മയമ്പലം. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഉണ്ണി അമ്മയമ്പലം. ഓക്കെ അല്ലടാ? ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെയും അശോക ഹാളിൻ്റെയും പേരുകൾ മാറ്റി പുതിയ പേരുകൾ എന്താണ് എന്നാണ് ചോദ്യം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെയും അശോക ഹാളിൻ്റെയും പേരുകൾ മാറ്റി പുതിയ പേര് എന്താണെന്ന് നമുക്ക് നോക്കാം. ദർബാർ ഹാളിൻ്റെ പുതിയ പേരെന്താണ്? ഗണതന്ത്ര മണ്ഡപം. എന്താണ് ദർബാർ ഹാളിൻ്റെ പുതിയ പേര്? ഗണതന്ത്ര മണ്ഡപം എന്നും അശോക ഹാളിൻ്റെ പുതിയ പേര് അശോക് മണ്ഡപം എന്നാക്കി മാറ്റി. അശോക ഹാളിൻ്റെ പേരെന്താണ്? അശോക് മണ്ഡലം. ദർബാർ ഹാളിൻ്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡലം. ഓക്കെ അല്ലേ? അതും കൂടി ഓർത്ത് വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC ചോദിക്കാം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം എന്നും അശോക ഹാളിന്റെ പുതിയ പേര് അശോക് മണ്ഡപം എന്നുമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, ഇന്ത്യൻ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ പുതിയ അധ്യക്ഷനായി നിയമിതയായ മലയാളിയാണ് ആര്? KC Venugopal. ആരാണ്? KC Venugopal. Indian പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ പുതിയ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട മലയാളിയാണ് KC Venugopal. 2024 August 14 മുതൽ 2025 ഏപ്രിൽ 30 വരെയാണ് ആരെ? KC Venugopal public accounts കമ്മിറ്റിയുടെ അധ്യക്ഷയായി തുടരും. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി നമുക്ക് സ്പീഡിൽ പറഞ്ഞു പോകാം കേട്ടോ. റിപ്പീറ്റേഷൻ വേണം. റിപ്പീറ്റേഷൻ ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്താ പരീക്ഷ ഹാളിൽ നെഗറ്റീവ് അടിക്കാതെ പോകാൻ പറ്റൂ. ഓക്കെ, അപ്പം PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ PDF നിങ്ങൾക്ക് ടെലഗ്രാം ചാനൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ടെലഗ്രാം ചാനൽ രാത്രി 9:30 തൊട്ട് 10:30 വരെ നമ്മുടെ SCERT ഭാഗങ്ങൾ റിവിഷൻ്റെ ഒരു റിവിഷൻ ക്ലാസ് നമ്മൾ നടത്തുന്നുണ്ട്. ക്വസ്റ്റ്യൻ അല്ലേ, ഒരു കമ്പൈൻ സ്റ്റഡി മെത്തേഡിലാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം എന്താണ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എന്തെങ്കിലും ഒരു കമൻറ്റും ഒരു ലവ് ചിഹ്നോ അല്ലെങ്കിൽ തംസപ്പോ ഒരു സ്മൈലോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാലോ എങ്ങനെയാണ്, നിങ്ങളുടെ ലൈക്കിലൂടെയും കമൻറ്റിലൂടെയാണ് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് എനിക്കറിയുക. ഓക്കെ അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഒത്തിരി സന്തോഷം. തുടരെ എന്താണ് ഇനിയും നിങ്ങളുടെ ഈ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. ഓക്കെ അല്ലേ? അപ്പം യെസ്, ഇനി നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിക്കപ്പെട്ടത് ആരാണ്? അത് പ്രീതി സുധനാണ് അല്ലേ? പ്രീതി സുധൻ. 2024 ജൂലൈ 20-ന് ഡോക്ടർ മനോജ് സോണി രാജിവെച്ചതിനെ തുടർന്നാണ് പ്രീതി സുധൻ ചുമതലയേറ്റത്. UPSC അധ്യക്ഷയാകുന്ന രണ്ടാമത്തെ വനിതയാണ് ആര്? പ്രീതി സുധൻ. ഓക്കെ, കേരളത്തിന്റെ 49ാം ചീഫ് സെക്രട്ടറി നിയമിതനായതാരാണ്? അത് ശാരദാ മുരളീധരൻ. ഓഗസ്റ്റ് 31-ന് കേരളത്തിന്റെ 48ാമത് ചീഫ് സെക്രട്ടറി ആയിരുന്ന വി വേണു വിരമിച്ചതിനെ തുടർന്നാണ് മന്ത്രിസഭാ യോഗം അദ്ദേഹത്തിന്റെ ഭാര്യയായ ശാരദാ മുരളീധരനെ ചീഫ് സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടത്. ഇത് ആദ്യമായാണ് കേരളത്തിൽ ഭർത്താവിന് പിന്നാലെ ഭാര്യയും ചീഫ് സെക്രട്ടറി പദവിയിൽ എത്തുന്നത്. ഓക്കെ, അത് ശാരദാ മുരളീധരൻ 2025 ഏപ്രിൽ വരെ പദവിയിൽ തുടരും. ചീഫ് സെക്രട്ടറി തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ചാമത്തെ വനിതയാണ് ആര്? ശാരദാ മുരളീധരൻ. അഞ്ചാമത്തെ വനിതയാണ് ശാരദാ മുരളീധരൻ. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? അത് ഉണ്ണി അമ്മയമ്പലം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം എന്നും അശോക ഹാളിന്റെ പുതിയ പേര് അശോക് മണ്ഡപം എന്നുമാണ്. അതും കൂടി ഓർത്തു വെക്കണേ, അതും കൂടി ഓർത്തു വെക്കണേ. നെക്സ്റ്റ്, ഇന്ത്യൻ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ പുതിയ അധ്യക്ഷനായി നിയമിതയായ മലയാളിയാണ് ആര്? KC Venugopal. 2024 August 14 മുതൽ 2025 ഏപ്രിൽ 30 വരെയാണ് ആരെ? KC വേണുഗോപാലിന്റെ കാലാവധി. ഓക്കെ, ഇനി BSFന്റെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്നും അടുത്തിടെ നീക്കം ചെയ്തത് ആരെയാണ്? അത് നിതിൻ അഗർവാളിനെയാണ്. ആരാണ്? നിതിൻ അഗർവാൾ. BSFന്റെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്നും അടുത്തിടെ നീക്കം ചെയ്ത ആരാണ്? അത് നിതിൻ അഗർവാൾ ആണ്. പാകിസ്ഥാനുമായുള്ള അതിർത്തി മേഖലയിൽ ഭീകരാക്രമണം തുടർച്ചയായ സാഹചര്യത്തിലാണ് ഈ നടപടി. അപ്പം BSFന്റെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്നും അടുത്തിടെ നീക്കം ചെയ്തതാരാണ്? അത് നിതിൻ അഗർവാൾ. നിതിൻ അഗർവാൾ. ഓക്കെ, ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ രാജ്യത്താദ്യമായി മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കൊച്ചു കേരളമാണ്. അതാണ് കേരളം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ രാജ്യത്ത് ആദ്യമായി മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളം. ഓക്കെ, നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. മയക്കുമരുന്ന് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച മാനസ പദ്ധതിയുടെ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? അത് 1933. അപ്പം മാനസ പദ്ധതി എന്താണ്? ആ മാനസ പദ്ധതി മയക്കുമരുന്ന് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് മാനസ പദ്ധതി. ഈ മാനസ പദ്ധതിയുടെ ടോൾ ഫ്രീ നമ്പറാണ് ഏതാ? 1933. 1933. ഓർത്ത് വെച്ചോ, മാനസ പദ്ധതി ടോൾ ഫ്രീ നമ്പർ 1933. കേന്ദ്ര സർക്കാരാണ് മാനസ പദ്ധതി ആരംഭിച്ചത്. അതും കൂടി ഓർത്ത് വെക്കുക. ഓക്കെ അല്ലടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറേറ്റിന്റെ പുതിയ കമ്മീഷണറായി ചുമതലയേറ്റതാരാണ്? അത് ഡോക്ടർ PT Baburaj ആണ്. Doctor PT Baburaj. Kerala സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറേറ്റിന്റെ, കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറേറ്റിന്റെ പുതിയ കമ്മീഷണറായി ചുമതലയേറ്റതാരാണ്? അത് ഡോക്ടർ PT Baburaj. ആരാണ്? ഡോക്ടർ PT Baburaj ആണ്. Doctor PT Baburaj. Okay, yes. എങ്കിൽ നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതമാണ് പെരിയാർ കടുവാ സങ്കേതം. എന്നാണ്? വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതമാണ് ഇത് പെരിയാർ കടുവാ സങ്കേതം. ഓർത്തു വെച്ചോ, പെരിയാർ കടുവാ സങ്കേതം. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നും കൂടി ഞാൻ എന്താക്കാം, ഇതൊന്ന് റിപ്പീറ്റേഷൻ ചെയ്യാം കേട്ടോ. എന്താണ്? BSFന്റെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്നും അടുത്തിടെ നീക്കം ചെയ്തതാരെയാണ്? അത് നിതിൻ അഗർവാൾ. നിതിൻ അഗർവാൾ. ഇനിയോ അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെയുള്ള രാജ്യത്താദ്യമായി മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? അത് കേരളം. ഇനിയോ മയക്കുമരുന്ന് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച മാനസ പദ്ധതിയുടെ ടോൾ ഫ്രീ നമ്പറാണ് 1933. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറേറ്റിന്റെ പുതിയ കമ്മീഷണറായി ചുമതലയേറ്റതാരാണ്? അത് ഡോക്ടർ PT Baburaj. ആരാണ്? ഡോക്ടർ PT Baburaj ആണ്. ഇനി വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച ഇന്ത്യയിലെ അടുത്ത കടുവാ സങ്കേതമാണ് പെരിയാർ കടുവാ സങ്കേതം. ഏതാണ്? പെരിയാർ കടുവാ സങ്കേതത്തിലാണ് വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചത്. Okay, next ഇന്ത്യയുടെ പുതിയ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതൻ ആരാണ്? അത് TV Somanathan. ആരാണ്? TV Somanathan. ഇന്ത്യയുടെ പുതിയ ക്യാബിനറ്റ് സെക്രട്ടറിയായി, ഇന്ത്യയുടെ പുതിയ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനായതാരാണ്? TV Somanathan. ആരാണ്? TV സോമനാഥനാണ്. നെക്സ്റ്റ് എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അടുത്തിടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം 18-ൽ നിന്നും 9ആയി കുറയ്ക്കുന്നതിന് ബില്ലിൽ ശുപാർശ ചെയ്ത രാജ്യം ഏതാണ്? അത് ഇറാനാണ്. ഏതാണ്? ഇറാൻ. അടുത്തിടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം 18-ൽ നിന്നും 9ആയി കുറയ്ക്കുന്നതിനുള്ള ബില്ലിൽ ശുപാർശ ചെയ്ത രാജ്യം ഏതാണ്? ബിൽ പാസാക്കിയ രാജ്യം ഏതാണ്? അത് ഇറാനാണ്. ഏതാണ്? ഇറാൻ. ഓക്കെ, എങ്കിൽ അടുത്തിടെ സമൂഹ മാധ്യമമായ എക്സിനെ 10 ദിവസത്തേക്ക് നിരോധിച്ച രാജ്യം ഏതാണ്? അത് വെനസ്വേല. ഏതാണ്? വെനസ്വേല. വെനസ്വേലയാണ്. അടുത്തിടെ സമൂഹ മാധ്യമമായ എക്സിനെ 10 ദിവസത്തേക്ക് നിരോധിച്ച രാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് വെനസ്വേല. ഏതാടാ? വെനസ്വേല. വെനസ്വേല. ഓക്കെ, എങ്കിൽ പ്രഥമ ഗ്ലോബൽ വുമൺ കബഡി ലീഗിന്റെ വേദി എവിടെയാണ്? അത് ഹരിയാനയാണ്. പ്രഥമ ഗ്ലോബൽ വുമൺസ് കബഡി ലീഗിന്റെ, പ്രഥമ ഗ്ലോബൽ വുമൺസ് കബഡി ലീഗിന്റെ വേദി ഏതാണ് കൂട്ടുകാരെ? അത് ഹരിയാന. ഏതാണ്? ഹരിയാനയാണ് പ്രഥമ ഗ്ലോബൽ വുമൺസ് കബഡി ലീഗിന്റെ വേദി. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ലൈക്ക്, ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരെന്താക്കുക, ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. യെസ്, അപ്പം നിങ്ങളുടെ ലൈക്സ് ആണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള നല്ല നല്ല currentaffairs വീഡിയോ ഒക്കെ ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട്സ് ഉണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസൊക്കെ ഞാൻ ദിവസം ദിവസവും നിങ്ങൾക്ക് ഈ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. യെസ്, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എന്ത്? യെസ്, ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായ മിത്രശക്തി 2024 വേദി എവിടെയാണ്? അത് ശ്രീലങ്ക. ഏതിൻ്റെ വേദിയാണ്? മിത്രശക്തി 2024 വേദി എവിടെയാണ്? ശ്രീലങ്ക. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഏതിടാ? മിത്രശക്തി 2024. ഈ മിത്രശക്തി 2024 വേദി എവിടെയാണ്? അത് ശ്രീലങ്ക. ഏതാണ്? ശ്രീലങ്ക. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഏത്? മിത്രശക്തി. ഈ മിത്രശക്തി 2024 വേദിയാണ് ഏത്? ശ്രീലങ്ക. ഓക്കെ, എങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് net zero carbon emission airport പദവി. എന്താണ്? Net zero carbon emission airport പദവി നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ എയർപോർട്ടാണ് ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട്. അതാണ് ഏതാണ്? Delhi international airport. Net zero carbon emission airport എന്ന പദവി, net zero carbon emission airport എന്ന പദവി നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ എയർപോർട്ടാണ് ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട്. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഞാനൊന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. എന്താണ്?
മയക്കുമരുന്ന് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച മാനസ പദ്ധതിയുടെ ടോൾ ഫ്രീ നമ്പർ 1933. കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറേറ്റിന്റെ പുതിയ കമ്മീഷണറായി ചുമതലയേറ്റത് ഡോക്ടർ PT Baburaj. വൈദ്യുതി ഉൽപ്പാദനത്തിനായി കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതം പെരിയാർ കടുവാ സങ്കേതം. ഇന്ത്യയുടെ പുതിയ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതയായത് TV Somanathan. അടുത്തിടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം 18 നിന്നും 9ആയി കുറയ്ക്കുന്നതിന് ബില്ലിൽ ശുപാർശ ചെയ്ത രാജ്യം ഇറാനാണ്. അടുത്തിടെ സമൂഹ മാധ്യമമായ എക്സിനെ 10 ദിവസത്തേക്ക് നിരോധിച്ച രാജ്യം ഏതാണ്? വെനസ്വേല. പ്രഥമ ഗ്ലോബൽ വുമൺസ് കബഡി ലീഗിന്റെ വേദി ഹരിയാന. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായ മിത്രശക്തി 2024 വേദി ശ്രീലങ്ക. Net zero carbon emission airport പദവി നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ എയർപോർട്ടാണ് ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പം ഇത്രയും currentaffairs ചോദ്യങ്ങളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. എന്താണ് കുറവുകളും തെറ്റുകളും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുക. ആ തെറ്റുകളും കുറവുകളും പരിഹരിച്ചായിരിക്കും മറ്റു വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.